മമ്മൂട്ടി നായകനാകുന്ന bazooka വൈകുന്നത് എന്തുകൊണ്ട്? സൂചനകൾ പുറത്ത്. ആരാധകരെ നിരാശരാക്കുന്നതാണ് ആ അപ്ഡേറ്റും. അടുത്തിടെയാണ് മലയാളത്തിന്റെ മമ്മൂട്ടി വേറിട്ട കഥാപാത്രങ്ങളാൽ ഞെട്ടിക്കുകയാണ്. അങ്ങനെ മമ്മൂട്ടിയുടെ വ്യത്യസ്തമായൊരു സിനിമയായിരിക്കും ബസൂക്കയെന്നുമാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മമ്മൂട്ടിയുടെ ബസൂക്ക ഒരു ത്രില്ലർ ചിത്രമായിരിക്കുമെന്നാണ് സൂചന. ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ചിത്രമായ മമ്മൂട്ടിയുടെ ബസൂക്കയുടെ റിലീസ് വൈകിയേക്കും. ഓണം റിലീസായി സെപ്റ്റംബറിൽ മമ്മൂട്ടി ചിത്രം പ്രദർശനത്തിനെത്തിക്കാനായിരുന്നു ആലോചന. എന്നാൽ ഗൗതം വാസുദേവ് മേനോന്റെ ഭാഗം പൂർത്തിയാകാനുണ്ട് എന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. നിലവിൽ മമ്മൂട്ടി നായകനാകുന്ന ചിത്രത്തിന്റെ സംവിധാനത്തിന്റെ തിരക്കിലാണ് ഗൗതം വാസുദേവ് മേനോൻ. ഗൗതം വാസുദേവ് മേനോന്റെ മമ്മൂട്ടി ചിത്രത്തിന്റെ ചിത്രീകരണം പൂർത്തിയാക്കിയിട്ടായിരിക്കും ഇനി ബസൂക്കയുടെ ഭാഗം ചിത്രീകരിക്കുകയെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. മമ്മൂട്ടി നായകനാകുന്ന ബസൂക്ക സിനിമയുടെ സംവിധാനം നിർവഹിക്കുക ഡിനോ ഡെന്നിസാണ്. തിരക്കഥയും ഡിനോ ഡെന്നിസാണ് എഴുതുന്നത്. മമ്മൂട്ടിക്കൊപ്പം ഗൗതം വാസുദേവ് മേനോൻ ആദ്യമായി വേഷമിടുന്നു എന്ന പ്രത്യേകത ബസൂക്കയ്ക്കുണ്ട്. ഛായാഗ്രഹണം നിമേഷ് രവി നിർവഹിക്കുന്ന ചിത്രത്തിൽ സണ്ണി വെയിൻ, ജഗദീഷ്, ഷറഫുദ്ദീൻ, സിദ്ധാർത്ഥ് ഭരതൻ, ഡീൻ ഡെന്നിസ്, സ്ഫടികം ജോർജ്, ദിവ്യ പിള്ള എന്നിവരും ഷൈൻ ടോം ചാക്കോ എന്നിവരും പ്രധാന വേഷങ്ങളിലുണ്ട്. മമ്മൂട്ടി സാറിനൊപ്പം പ്രവർത്തിക്കുക എന്ന തന്റെ സ്വപ്നത്തിന്റെ സാഫല്യമാണ് ബസൂക്ക എന്നാണ് സംവിധാനം ഡിനോ ഡെന്നിസ് പ്രതികരിച്ചത്. തനിക്ക് അതിനുള്ള അവസരം നൽകിയത് തിരക്കഥയാണ്. അദ്ദേഹത്തെ പോലെ അനുഭവ പരിചയമുള്ളൊരു നടനെ സംവിധാനം ചെയ്യുക എന്നത് ജീവിതത്തിലെ ഭാഗ്യമായതിനാൽ ഞാൻ ത്രില്ലിലാണ്. നൂതനമായൊരു പ്രമേയമാണ് എന്നതിനാലും ചിത്രത്തിൽ നിരവധി ഗെറ്റപ്പുകളിലൂടെയാണ് മമ്മൂട്ടി പ്രത്യക്ഷപ്പെടുന്നത്.